Hello, welcome back another video. അപ്പം നിങ്ങൾ ഡ്രസ്സ് കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടോ അതെന്താ ഇപ്പോൾ ഡ്രസ്സൊക്കെ വെച്ചിട്ടൊരു വീഡിയോ. അപ്പം ഞാനൊരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം എൻ്റെ അടുത്ത് കുറച്ച് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്യുമെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ അങ്ങനെ ആധികാരികമായി അത് ചെയ്യാനുള്ളൊരു അറിവൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ ഇന്നിപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഈ ഡ്രസ്സാണ് ഇടുന്നത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ഹാക്ക് ഷെയർ ചെയ്ത് തരാൻ വിചാരിച്ചു. അതായത് ഇപ്പോൾ ഈ ഷോളൊക്കെ റോൾ ചെയ്യുന്ന ആൾക്കാർ ഷോൾ മടക്കിയിട്ടില്ല റോൾ ചെയ്യുക. അപ്പോൾ ഇപ്പം വരുന്ന അധിക ഡ്രസ്സുകളുടെ ഷോളും ഭയങ്കര എന്താ പറയുക വീതി കുറവുള്ള ഷോളുകൾ. അപ്പം ഞാൻ എനിക്കങ്ങനെ വീതി കുറവുള്ള ഷോൾ വരുമ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ ലേസ് ഉണ്ടാവല്ലോ ഒരു സൈഡിലുള്ള ഫേസിൻ്റെ ആ സൈഡിലേക്ക് വരുന്ന ആ ഭാഗത്തുള്ള ലേസിൽ ഒരു പീസ് ഓഫ് ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യും അത്യാവശ്യം വീതിയിൽ, എന്നാലും ഷോളിൻ്റെ പുറത്തേക്ക് കാണാത്ത രീതിയിലാക്കിയിട്ട് മുന്നോട്ടേക്ക് വെച്ചിട്ട് ആ എന്താ പറയുക ലേസിനേക്കാളും കുറച്ചും കൂടെ മുന്നോട്ടേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അത് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഷോൾ റോൾ ചെയ്താൽ നല്ല നീറ്റിൽ നിൽക്കും. ട്രാൻസ്പെറൻ്റ് ഒക്കെ ആണെങ്കിൽ തീരെ കാണില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ഷോൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ കണ്ടോ, ചുറ്റിയിട്ട് അങ്ങനെ ഒന്നും മനസ്സിലാവണമൊന്നുമില്ല. അപ്പം ഇതാണ് നമ്മളെ ഔട്ട്ഫിറ്റ്. അപ്പം നമ്മൾ കല്യാണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഒരു കൊളീഗിൻ്റെ കല്യാണമാണ്, വേറൊരു കൊളീഗിൻ്റെ കൂടെയാണ് പോണത് കേട്ടോ. എൻ്റെ കൂടെ അശ്വതിയാണുള്ളത്. അപ്പം അശ്വതിൻ്റെ അടുത്ത് ഞാനൊരു വീഡിയോ എടുക്കുമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് പാലത്തുമ്മ കൂടെ പോവുമായിരുന്നു, നല്ല ഭംഗിയുള്ള ബ്രിഡ്ജ് ആയിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുമെന്ന് ചോദിച്ചപ്പം ബ്രിഡ്ജിനേക്കാളും കൂടുതൽ എൻ്റെ തലയാണ് കിട്ടിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് അശ്വതിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു എൻ്റെ കൂടെ വണ്ടിമേൽ വരാനെന്ന്. പക്ഷെ ആളത് പ്രകടിപ്പിച്ചിട്ടേ ഇല്ല കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഇറങ്ങാൻ, അതുകൊണ്ട് തന്നെ നല്ല സ്പീഡിലായിരുന്നു വന്നല്ലേന്. പക്ഷെ എന്നാലും കല്യാണം കഴിഞ്ഞിട്ടില്ല, അതിന് മുന്നേ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവർക്ക് കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. കൊയിലാണ്ടി ആ ഭാഗത്തേക്കാണ് നമ്മൾ കല്യാണത്തിന് പോയത് കേട്ടോ. അപ്പം കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. അതായത് വരൻ്റെ വീട്ടിൽ നിന്ന് ആൾ വന്നിട്ടാണ് ബ്രൈഡിനെ മാറ്റിക്കൊക്കെ ചെയ്യുക, ഡ്രസ്സ് ചെയ്യിക്കുക. അപ്പം അതിൻ്റെയൊക്കെ ഒരു സമയം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ചടങ്ങുകളുണ്ടല്ലോ, അനുഗ്രഹം വാങ്ങിക്കുക, അങ്ങനത്തെ സംഭവമൊക്കെ. ശരിക്കും ഈ കല്യാണങ്ങൾ കാണാൻ നല്ല രസമാണ്, കുറേ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ ഇതൊരു ടാസ്ക്കാണ് ശരിക്കും. സാരിയും ഓർണമെന്റ്സും ഒക്കെ ഇട്ടിട്ട് ഈ ദക്ഷിണ കൊടുത്തു കഴിഞ്ഞിട്ട് ഈ കാലിൽ വീണ സംഭവം ഉണ്ടല്ലോ, ശരിക്കും നല്ല ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അത് അവൾ ആ ഒരു കാലിൽ തൊട്ട് എഴുന്നേൽക്കുമ്പോൾ ശരിക്കും എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ അത്രയും പിന്നും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് സാരിയൊക്കെ ഉടുത്തിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് കുനിയാന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ അനുഗ്രഹം വേണമല്ലോ. അങ്ങനെ വീടിനുള്ളിലുള്ള കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പന്തലിൽ, അതായത് വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് കല്യാണം ഉണ്ടായിരുന്നത്. അപ്പം സ്റ്റേജിലേക്ക് താലികെട്ടിന് അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വരൻ ഓൾറെഡി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വെയിറ്റ് ചെയ്യാണ്, അതായത് ഓരോ കൂടെ വന്ന ആൾക്കാരാണല്ലോ വധുവിനെ ഡ്രസ്സ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തണ വരെ വിചാരിച്ചിരുന്നത് കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ്. വീട്ടിലെത്തണ വരെ താലികെട്ടൊക്കെ എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് വിചാരിച്ചത്. കാരണം നമ്മൾ അവിടുന്ന് ഇവിടേക്ക് കുറച്ച് അത്യാവശ്യം ദൂരമുണ്ട്. എന്താ പറയുക, ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ബൈപ്പാസൊക്കെ ഫുള്ള് പൊളിച്ച് താറുമാറായി കിടക്കുകയാണല്ലോ. അപ്പം അതിൻ്റെതായ കുറച്ച് ബ്ലോക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് നമ്മൾ ഇവിടെ എത്തി, താലികെട്ടിന് മുന്നേ നമ്മൾ ഇവിടെ എത്തി. ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ വന്നിട്ട് ഏതായാലും താലികെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, വെറുതെ ഒന്ന് വധുവിനെയും വരനെയും കണ്ട് ചോറ് തിന്ന് പോവാന്നായിരുന്നു. അപ്പം ഒന്നും കഴിഞ്ഞിട്ടില്ല.
അങ്ങനെയൊക്കെ. ഈ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇവർ കല്യാണത്തിന് മറ്റേ പാട്ട്, കൊട്ടുമേളം അങ്ങനത്തെ യാതൊരു ശബ്ദങ്ങളും ഇല്ല കേട്ടോ. സൈലന്റ് ആയിട്ടുള്ള സമയത്താണ് കല്യാണം ഉണ്ടായി നടന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരുടെ ശ്രദ്ധയും കല്യാണത്തിലാണ്. അപ്പോഴാണ് ഇവിടെ ഒരാൾ തന്നെ നല്ല തിരക്കിട്ട പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മണ്ണ് വാരുന്നു, താഴെയിടുന്നു, എറിയുന്നു, മണ്ണ് വാരുന്നു, താഴെയിടുന്നു, എറിയുന്നു, അങ്ങനെയൊക്കെ. അപ്പം ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ രസമുണ്ട്, ഭയങ്കര ക്യൂട്ട്നെസ് ഉണ്ട് കുട്ടി കളിക്കുന്നതാണ്. പക്ഷെ എന്റെ മോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് വല്ലാത്ത ദേഷ്യമാണ് വരാ. അങ്ങനെയൊക്കെ ഈ കുട്ടീന്റെ അമ്മ കണ്ടിട്ടില്ലായിരുന്നു, കുറച്ച് ലേറ്റ് ആയി പോയി കാണാൻ. കണ്ടു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പ്രതികരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, പ്രധാനപ്പെട്ട ആ സമയത്തിലേക്ക് കടന്നു. ചോറിന്റെ സമയമാണ്. അപ്പം ഇലയൊക്കെ ഇട്ട് ചോറും കറികളും അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിളമ്പാൻ തുടങ്ങി. ഇതൊരു അസാധാരണ സദ്യയാണ് കേട്ടോ. അതായത് എല്ലാ വിഭവങ്ങളും ഉണ്ട്, അതിന്റെ കൂടെ ഒരു എന്താ പറയുക, മീൻ കറി ഉണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സ്റ്റൈലെന്ന് മുമ്പേ RAHANA പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ബ്രൈഡിന്റെ പേര് RAHANA എന്നാണ് കേട്ടോ, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ ആദ്യമായി ഒരു മീൻ കറി കൂട്ടിയിട്ടുള്ള സദ്യയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാറുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള നല്ല ഭക്ഷണമായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് അവരോട് യാത്രയൊക്കെ പറഞ്ഞു അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. അപ്പം എല്ലാം ശുഭമായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ അടുത്ത വീഡിയോസ് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാതിരിക്കും. ബൈ.